Hello friends, welcome to Tasty Dish. ഞാൻ കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ വീഡിയോസൊക്കെ ഇടാറില്ല. കാരണം മക്കളെ കൊണ്ടാക്കലും വരലൊക്കെ ഉള്ള തിരക്ക് കാരണമാണ് ഇപ്പോൾ കുറച്ച് ലേറ്റ് ആവുന്നത് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ചാനൽ കാണണം കേട്ടോ. എല്ലാം അടിപൊളി അടിപൊളി വീഡിയോസ് ഞാനിതിലിട്ടിട്ടുണ്ട്, എല്ലാം നോക്കി കാണണം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ആവിയിൽ വെച്ച പലഹാരമാണ് കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നമുക്ക് അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കണം തോന്നിക്കഴിഞ്ഞാൽ ഇതുണ്ടാക്കാം. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഇത് ഉണ്ടാക്കാൻ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് നമ്മൾ റവ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. അതിനായിട്ടൊരു ബൗളിലേക്ക് നമ്മൾ ആവശ്യത്തിന് റവയാണ് ഇവിടെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് റവയാണ് ഇടുന്നത്. നിങ്ങൾക്ക് എത്ര വേണ്ടെന്ന് വെച്ചാൽ അളവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഒന്നര കപ്പ് വറക്കാത്ത റവയാണ് നല്ലത്. അപ്പോൾ വറക്കാത്ത റവ ചെറിയ റവയാണ്, നമ്മൾ ഉപ്പുമാവിനൊക്കെ ഉപയോഗിക്കുന്ന കുഞ്ഞി തരിയാണ്, അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് കേട്ടോ അതിലേക്ക് ഇടുന്നത്. ഒരു നുള്ള് ഉപ്പ്, അതായത് ഒരു കാൽ സ്പൂണ് ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഒരു മധുരം ബാലൻസ് ചെയ്യാൻ മാത്രം കേട്ടോ. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമുക്ക് ഈ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പം ഈ റവ ഇതിൽ പഞ്ചസാര ഇടുന്നത് നല്ലൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. ഒരു ഇളം മധുരം ഉണ്ടാവും ഈ മാവിന് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആവശ്യത്തിന് കുറച്ച് മധുരം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി മധുരം വേണ്ടാത്തവർക്ക് മധുരം സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പാലാണ് ഒഴിക്കേണ്ടത്. നമ്മൾ എത്രയാണോ റവ എടുക്കുന്നത് അത്ര തന്നെ ഇതിലേക്ക് പാലൊഴിക്കണം. അപ്പോൾ ഒന്നര കപ്പ് പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത്. ഒന്നര കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് പാലാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. തിളപ്പിച്ചാറിയ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടൊന്നും വേണ്ട, സാധാരണ നോർമൽ ചൂടിൽ തന്നെ നോർമലായിട്ടുള്ള പാൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ റവ ആയത് കാരണം ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരാൻ കുറച്ച് ടൈം കൊടുക്കും. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴേ നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതൊരു കുറച്ചൊരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് കുറച്ച് മുന്തിരിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കാഷ്യൂനട്ട് നന്നായിട്ടൊന്ന് ഒരു ഒന്ന് റോസ്റ്റ് ചെയ്ത് വരണം. എന്നിട്ട് മാത്രം ഈ മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മുന്തിരി ഇടുക. ഇതൊക്കെ നമ്മൾ ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടുകയുള്ളൂ, കുറയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ച് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഈ മുന്തിരിയൊക്കെ നന്നായി വീർത്ത് നല്ല ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം, ചിരവിയ നാളികേരമാണ് കേട്ടോ വേണ്ടത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
അതായത് ഈ നാളികേരത്തിലെ ഈ വെള്ളത്തിൻ്റെ ആ ഒരു നനവൊക്കെ മാറിയിട്ട് ഒന്ന് ഡ്രൈ ആയി കിട്ടണം. കളറൊന്നും മാറണ്ട, ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് ചൂടാക്കി ഈ നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഈ നാളികേരത്തിൽ പിടിക്കുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മധുരം വേണം. അതിന് വേണ്ടിയിട്ട് ശർക്കരയാണ് ഇവിടെ ഞാൻ എടുത്തത്. ശർക്കര ഉരുക്കി വെച്ചത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉരുക്കി വെച്ച് ടൈം കിട്ടുമ്പോൾ നമുക്ക് ശർക്കര കൊണ്ടുവന്ന ആ സമയത്ത് തന്നെ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ശർക്കരേൻ്റെ ആ അച്ചയിലേക്കിട്ട് നമുക്ക് എന്ത് പണി വേണമെങ്കിൽ എടുക്കാം. അപ്പോഴേക്ക് ശർക്കര ഉരുകി നമുക്ക് കുപ്പിയിൽ തണുത്ത് കുപ്പിയിലാക്കി വെച്ചാൽ ഇതുപോലെ പലഹാരങ്ങളൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഉരുക്കി വെച്ച ശർക്കര ഒരു അരക്കപ്പോളം മുക്കാൽ അരക്കപ്പോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം വേണമെങ്കിൽ ഇത് നോർമലായിട്ട് നല്ല മധുരമുണ്ട്, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അതായത് നമ്മൾ ഈ നാളികേരും ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. ഈ ശർക്കരപ്പാനീൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്ന ഞാൻ നല്ല ഒരുവിധം നല്ല സ്പീഡിൽ തന്നെയാണ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്താൽ. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ ഏലക്ക നന്നായിട്ടൊന്ന് പൊടിച്ച് ഒന്ന് കുത്തി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ വറ്റിച്ചെടുക്കുക. ശർക്കരേൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നവരെ കുറച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഒരു കപ്പ് നല്ല നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് ക്യാരറ്റ് ഇട്ട് കൊടുത്താൽ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് സ്കിപ്പ് ചെയ്യരുത്, ക്യാരറ്റ് എന്തായാലും നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ബാക്കിയുള്ള ശർക്കരേൻ്റെ ആ പാവിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ക്യാരറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ക്യാരറ്റിനധികം ഗ്രേറ്റ് ചെയ്തുകൊണ്ട് വലിയ വേവൊന്നുമില്ല, എന്നാലും ഈ ശർക്കരേൻ്റെ അതിലേക്ക് വന്നിട്ട് നമ്മൾ ഈ ക്യാരറ്റിൻ്റെ ക്യാരറ്റിലേക്ക് മധുരമൊക്കെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓഫ് ചെയ്തിടാം കേട്ടോ. ഏകദേശം ഇതുപോലെ ആക്കിയാൽ മതി. അപ്പോൾ അത് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് ഫില്ലിങ്. ഇനി ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ആ മാവ് നോക്കാം കേട്ടോ. നമ്മൾ റവ കുതിർത്ത് വെച്ചൊന്ന് നോക്കിയാൽ റവ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. പാലും റവയും കൂടി നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി നമുക്കൊന്ന് ലൂസായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇളം ചൂടുവെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊരു ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഇത് ഇളക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഏകദേശം നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെ ഒരു ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ മാവ് റെഡിയായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് നേരം വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ മാത്രം ഇതിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഇതിപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് ഇട്ടത് കാരണം നമുക്ക് കുറച്ച് സോഫ്റ്റായി കിട്ടും. ഇനി ബേക്കിംഗ് സോഡ ഇല്ലെങ്കിലും ടേസ്റ്റിന് ഒരു വ്യത്യാസം ഉണ്ടാവില്ല, കുറച്ച് സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല എന്നുള്ളൂ, വേറെ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആവശ്യമുള്ളവർക്ക് മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ മാവ്. അത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഇഡ്ഡലി തട്ട്, ഇഡ്ഡലി ചെമ്പ് നമുക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒന്ന് ആവി കൊള്ളിക്കണം കേട്ടോ. എന്നിട്ട് ഞാനൊരു റിങ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ടിഫിൻ ബോക്സാണ് എടുത്തത്. നമുക്ക് എന്ത് വേണമെങ്കിലും പാത്രം എടുക്കാം കേട്ടോ. ഒരു സ്റ്റീലിൻ്റെ പാത്രമോ എന്ത് വേണമെങ്കിലും എടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ കുഞ്ഞു പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇഡ്ഡലി തട്ടിൽ തന്നെ ആവി കയറ്റി എടുത്താലും മതി. ഇത് ഞാൻ ചെറിയൊരു ടിഫിൻ ബോക്സ് ഉണ്ടായിരുന്നു മോൻ്റെ, അതിലേക്ക് ഞാൻ നന്നായിട്ടൊന്ന് എണ്ണ ബ്രഷ് ചെയ്തിട്ട് ഓയിലോ എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കും. നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ടേസ്റ്റ്, കാരണം നമുക്ക് ആ ഒരു ഫ്ലേവറും കൂടി വരാൻ വേണ്ടിയിട്ട് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ആ ബാറ്റർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു പകുതിയോളം ബാറ്റർ ഞാൻ ഇതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇത് നല്ല കട്ട ശർക്കര ആയതുകൊണ്ട് നന്നായി കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇത് ഫില്ലിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ അരികിലേക്ക് കൂടുതലായിട്ട് ഇടണ്ട കേട്ടോ. കാരണം ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇത് വിട്ട് കിട്ടുമ്പം രണ്ടും ഡബിളായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ അരി ഈ അരികിലേക്ക് കുറച്ച് തീനി വെക്കേണ്ട, കുറച്ച് ഉള്ളോട്ടാക്കിയിട്ട് വെക്കുക. അപ്പോൾ അരികിൽ മാവും മാവും കൂടി ഇങ്ങനെ പ്രസ് ചെയ്ത് വരും. അപ്പോൾ ഞാൻ ഈ തീനി വെച്ചുകൊണ്ട് നമുക്ക് പ്രസ് ചെയ്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ അരിക്കിലേക്ക് ഈ ഫില്ലിങ് വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കുറച്ച് ഇങ്ങോട്ട് നീക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ മുകളിലേക്ക് ബാക്കി മാവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഫില്ലിങ് കാണാത്ത വിധത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് വെച്ച് കൊടുക്കുക ഇതുപോലെ കണ്ടോ. അപ്പോൾ ഈ ടിഫിൻ കുറച്ച് നല്ല അത്യാവശ്യം കുറച്ച് വലുപ്പമുണ്ട്, കുറച്ച് എകരവും നല്ല ഉയരമുണ്ട്. അപ്പോൾ അത് വെച്ച് ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് നട്ട്സോ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി. ഞാനിതൊരു ഭംഗിക്ക് ഇട്ട് കൊടുത്താണ്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇത് നേരെ എടുത്തിട്ട് ഈ ഇഡ്ഡലി തട്ടിലെ ആവി കയറ്റിയ ചെമ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണേ. ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിയും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഫില്ലിങ് വെറുതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. അപ്പോൾ ആവി ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന് വെള്ളമാവുന്നതുകൊണ്ട് ഞാനിതുപോലെ ഒരു ടവൽ ഇട്ട് കൊടുത്തിട്ടാണ് വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ടവൽ ഇട്ട് കൊടുത്ത് വെച്ചാൽ അതിലേക്ക് വെള്ളം ഇറങ്ങി വരില്ല. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഒന്ന് കുത്തി നോക്കാം. നല്ല ചൂടാണ്. അപ്പം നല്ല ചൂടായതുകൊണ്ട് കൈ ഇങ്ങനെ ആവി ഇങ്ങനെ കൊള്ളുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നമുക്ക് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒഴിവാക്കിയിട്ട് നമുക്ക് തണുത്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി തണുക്കണം, എന്നാലേ നമുക്ക് ഈ ഇതൊന്ന് കിട്ടുള്ളൂ. അപ്പം തണുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൽ ഇതുപോലെ അങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്കിതുപോലെ കിട്ടും. കണ്ടോ, ഇത് രണ്ട് ലെയറിലാണ് നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ഒറ്റ ലെയറിൽ വേണമെങ്കിൽ ആ തീന് നമ്മൾ ഫില്ലിങ് കുറച്ച് ഉള്ളോട്ടാക്കി വെച്ചിട്ട് മാവും മാവും കൂടി പ്രസ് ചെയ്ത് രൂപത്തിലാക്കി വെച്ചാൽ ഇതുപോലെ നല്ല ഷേപ്പിൽ കിട്ടും. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റാട്ടോ. കുട്ടികൾക്ക് ഈ കേക്കും കാര്യങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് കുട്ടികൾ നന്നായി കഴിച്ചോളും. പാലിൻ്റെ ടേസ്റ്റും ആ റവയിൽ പാലൊക്കെ ഒഴിച്ചു കൊടുത്തോണ്ട് നല്ല ടേസ്റ്റാണ്. റവയിൽ വെള്ളം ഒഴിക്കുന്നതിലും ടേസ്റ്റ് ഉണ്ടാവുക, പാൽ തന്നെ ഒഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. നല്ല രസമാണ് കാണാനും, നല്ല ഭംഗിയാണ്. ഈ ക്യാരറ്റിൻ്റെ ആ കളറും ഒക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ അടിപൊളി ഐറ്റമാണിത്. കുട്ടികൾക്ക് എല്ലാവർക്കും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. തീരെ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല, ആവിയിൽ തന്നെ വേവിക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തി പലഹാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉള്ളിലത്തെ ആ തീന് മാത്രം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിൽ വരുമ്പം ആ റവേൻ്റെ മധുരവും ഈ തീനും ഒക്കെ കൂടി വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. അടിപൊളി വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. എൻ്റെ വീഡിയോസ് ഒരുപാട് വീഡിയോസ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ഞാൻ ഇട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസിൽ കയറിയിട്ട് ഓരോ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.